ധ്രുവ് വിക്രമിനെ നായകനാക്കി മാരി സെൽവരാജ് ഒരുക്കുന്ന ചിത്രമാണ് Bison Kaalamaadan. റിപ്പോർട്ടുകൾ പ്രകാരം റിലീസിന് മുൻപ് തന്നെ ചിത്രം ലാഭം നേടുകയാണ്.
ധ്രുവ് വിക്രമിനെ നായകനാക്കി മാരി സെൽവരാജ് സ്പോർട്സ് ഡ്രാമ വിഭാഗത്തിലൊരുക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Bison Kaalamaadan. പാരഞ്ജിത്തിന്റെ നീലം സ്റ്റുഡിയോസിനൊപ്പം അപ്ലോസ് എന്റർടൈൻമെന്റ്സും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. തമിഴ്നാട്ടിലെ കബഡി താരമായ മാനത്തി ഗണേശിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുങ്ങുന്നതെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. എന്നാൽ ബൈസണിന്റെ പ്രമേയം സാങ്കല്പിക കഥയായിരിക്കുമെന്നാണ് മാരി സെൽവരാജ് വ്യക്തമാക്കിയത്. തമിഴ്നാട് തിയേറ്റർ റൈറ്റ്സായി പതിനഞ്ച് കോടി രൂപയ്ക്കാണ് ചിത്രം വിറ്റുപോയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഒപ്പം പതിനെട്ട് കോടി രൂപയ്ക്കാണ് സിനിമയുടെ ഡിജിറ്റൽ സ്ട്രീമിംഗ് അവകാശം വിറ്റുപോയത്. ഇതോടെ റിലീസിന് ഒരു മാസം മുൻപ് തന്നെ ചിത്രം ലാഭം നേടിയിരിക്കുകയാണ്. ഏഴ് കോടി രൂപ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങിയത്. ഇതിനിടെ സിനിമയെക്കുറിച്ച് നടൻ ധ്രുവ് വിക്രം പറഞ്ഞ വാക്കുകൾ ചർച്ചയാവുകയാണ്. തന്റെ ആദ്യത്തെ രണ്ട് സിനിമകൾ കണ്ടില്ലെങ്കിലും ഈ സിനിമ പ്രേക്ഷകർ തീർച്ചയായും കാണണമെന്നാണ് ധ്രുവ് വിക്രമിന്റെ വാക്കുകൾ. ബൈസൺ കാലമാടനാണ് തന്റെ ആദ്യ ചിത്രമായി താൻ കാണുന്നതെന്നും തന്റെ നൂറ് ശതമാനവും ഇതിനായി നൽകിയിട്ടുണ്ടെന്നും നടൻ കൂട്ടിച്ചേർത്തു. ഒപ്പം സംവിധായകൻ മാരി സെൽവരാജും ഈ സിനിമയ്ക്കായി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ധ്രുവ് വിക്രം പറയുന്നു. അനുപമ പരമേശ്വരൻ, ലാൽ, കലയരസൻ, രജിഷ വിജയൻ തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒക്ടോബർ പതിനേഴിന് ദീപാവലി റിലീസായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. നിവാസ് കെ പ്രസന്ന സംഗീതമൊരുക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് ഏഴിലരസാണ്. ശക്തമായ രാഷ്ട്രീയം സംസാരിക്കുന്ന ചിത്രങ്ങൾ ഒരുക്കുന്ന മാരി സെൽവരാജിൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ ചിത്രമായ പരിയേറും പെരുമാൾ മുതൽ അവസാനം പുറത്തിറങ്ങിയ വാഴൈ വരെ തമിഴ്നാടിന്റെ ജാതി വ്യവസ്ഥയെ തുറന്നുകാട്ടുന്ന സിനിമകളായിരുന്നു. അദ്ദേഹം സംവിധാനം ചെയ്ത അവസാനം പുറത്തിറങ്ങിയ മാമന്നൻ, വാഴൈ തുടങ്ങിയ സിനിമകൾ വലിയ രീതിയിലാണ് ചർച്ചയായത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.